നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്തെ സ്കൂളുകളിൽ സൂംബ ഡാൻസ് പഠിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ശില്പശാലയിലെ നിർദ്ദേശം അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായ സുകാന്ത് സുരേഷ് ഒളിവിൽ പോയത് മാതാപിതാക്കളോടൊപ്പമെന്ന് സൂചന. എടപ്പാൾ ശുകപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിന്റേത്. കല്ലുവെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഏക മകനാണ് സുകാന്ത്. വിവിധ ഇടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന ബജറ്റ് പ്രഖ്യാപനങ്ങൾ നടപ്പിലാവുന്ന നാളെ മുതൽ സാമ്പത്തിക മേഖലയിൽ വിപുലമായ മാറ്റങ്ങൾക്ക് തുടക്കമാകും. കേരളത്തിൽ ഭൂനികുതി സ്ലാബുകൾ അൻപത് ശതമാനം വർദ്ധിക്കും. ഭൂമിയുടെ പാട്ടനിരക്കും പരിഷ്കരിച്ചിട്ടുണ്ട്. ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതനം അഞ്ച് ശതമാനം വർദ്ധിക്കും. കോടതി ഫീസുകളും വർദ്ധിക്കും. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി പുനഃക്രമീകരിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന സമരത്തെ അവഗണിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ സമീപനത്തിനെതിരെ ആശാപ്രവർത്തകർ ഇന്ന് മുടിമുറിച്ച് പ്രതിഷേധിക്കും. സമരം കൂടുതൽ ശക്തമാകുന്നതിന്റെ ഭാഗമായാണ് ആശാപ്രവർത്തകർ മുടിമുറിക്കുന്നത്. രാവിലെ പത്തിന് നടക്കുന്ന മുടിമുറിക്കൽ സമരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുമെത്തുന്ന ആശാവർക്കർമാർ അണിചേരും. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തൽ സന്ദർശിച്ച് മുടിമുറിക്കൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. മംഗലാപുരത്തെ മുത്തൂറ്റ് ശാഖയിൽ പുലർച്ചെ മോഷണശ്രമം. മലയാളികളായ മൂന്നംഗ സംഘമാണ് മോഷണശ്രമം നടത്തിയത്. സംഘത്തിലെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. കാഞ്ഞങ്ങാട് സ്വദേശികളായ മുരളി, ഹർഷദ് എന്നിവരാണ് പിടിയിലായത്. കാസർഗോഡ് സ്വദേശിയായ അബ്ദുൾ ലത്തീഫ് എന്നയാളാണ് രക്ഷപ്പെട്ടത്. സംഘടിത ദേശീയ ശക്തിയിലൂടെ രാഷ്ട്രത്തിന് പുതുയുഗം കുറിച്ച രാഷ്ട്രീയ സ്വയം സേവക് സംഘം പിറന്ന മണ്ണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിക്രമ സംവത്സരം പിറന്ന വർഷപ്രതിപദയിൽ ജയന്തി ദിനത്തിൽ ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ സ്മൃതി മണ്ഡലത്തിൽ പുഷ്പാർച്ചന. ഡോക്ടർ ജി കൊളുത്തിയ ആദർശാഗ്നി സമാജത്തിന്റെ എല്ലാ മേഖലയിലും പടർത്തിയ ഗുരുജി ഗോൾവൽക്കറിന്റെ ഓർമ്മകൾക്ക് ശ്രദ്ധാഞ്ജലി. ഡോക്ടർ ജിയുടെയും ഗുരുജിയുടെയും ഓർമ്മകൾ ജ്വലിച്ചിരുന്ന ഈ സ്മൃതി മണ്ഡപത്തിൽ നിൽക്കുമ്പോൾ അവർ ഉള്ളിൽ നിറയുകയാണെന്ന് അദ്ദേഹം സന്ദർശക പുസ്തകത്തിൽ കുറിച്ചു. പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ തന്ത്രപ്രാധാന്യമുള്ള ഗ്രേറ്റ് നിക്കോബാർ പ്രോജക്ട് അട്ടിമറിക്കാൻ ചൈനീസ് കൊട്ടേഷനുമായി മലയാളി മാധ്യമ പ്രവർത്തകർ. Freelance reporter K A Shaji, News Minute editor Dhanya Rajendran എന്നിവരാണ് രാജ്യവിരുദ്ധ താൽപര്യങ്ങളുമായി നിക്കോബാർ പ്രോജക്ടിനെതിരെ പ്രചാരണം ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ വ്യോമ സമുദ്രാർത്ഥി പ്രതിരോധം ശക്തമാക്കുന്ന തരത്തിൽ നിക്കോബാറിൽ വിമാനത്താവളവും തുറമുഖവും ഉൾപ്പെടെയുള്ള പദ്ധതികൾ അടങ്ങിയതാണ് ഗ്രേറ്റ് നിക്കോബാർ പ്രോജക്ട്. ചൈനയുടെ സൈനിക താൽപര്യങ്ങൾക്ക് ഭീഷണിയാണ് പദ്ധതിയെന്ന് വിലയിരുത്തലുണ്ട്.
ഈദിനു മുംബൈ നഗരത്തിൽ ഹിന്ദു മുസ്ലിം കലാപം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഭീഷണി സന്ദേശം എത്തിയതോടെ മുംബൈ പോലീസ് പെട്രോളിംഗും സുരക്ഷാ നടപടികളും ശക്തമാക്കിയിട്ടുണ്ട്. ഈദ് ആഘോഷ ദിനങ്ങളായ മാർച്ച് മുപ്പത്തൊന്ന്, ഏപ്രിൽ ഒന്ന് ദിവസങ്ങളിൽ കലാപം നടക്കുമെന്നാണ് സന്ദേശത്തിലുള്ളത്. ഡോങ്ക്രിയിലാണ് വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടുകയെന്നും പറയുന്നു. താനെ ജില്ലയിലെ തുറമുഖ നഗരമാണ് ഡോങ്ക്രി. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം ഉയർന്നു വന്ന സ്ഥലമാണ് ഡോങ്ക്രി. തുറമുഖ നഗരത്തിൽ മുസ്ലിം തൊഴിലാളികൾ കൂടുതലുള്ള പ്രദേശമാണ്. ഇവിടെ ബംഗ്ലാദേശിൽ നിന്നുള്ളവരും മ്യാൻമാർ സ്വദേശികളായ റോഹിംഗ്യൻ മുസ്ലിമുകളും നുഴഞ്ഞുകയറ്റക്കാരായി എത്തിയിട്ടുണ്ട്. മുംബൈ പോലീസിനു പുറമെ ഭീകരവാദ വിരുദ്ധ യൂണിറ്റും ഇന്റലിജൻസ് വകുപ്പും ജാഗ്രത പാലിക്കുന്നുണ്ട്. ബോളിവുഡ് താരം വിവേക് ഒബ്രോയ്ക്ക് പങ്കുള്ള കമ്പനിയിൽ E D raid. Karam developers എന്ന കമ്പനിയുടെ പത്തൊമ്പത് കോടി രൂപയുടെ ആസ്തികളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. ഭവന പദ്ധതി തട്ടിപ്പ് കേസിലാണ് നടപടി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്കായുള്ള ഭവന നിർമ്മാണ പദ്ധതിയിലുണ്ടായ സാമ്പത്തിക ക്രമക്കേടാണ് നിലവിൽ അന്വേഷിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വാഹന വ്യൂഹനത്തിന്റെ ആഡംബര കാറിന്റെ ഭാഗത്ത് സ്ഫോടനം. റഷ്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ എഫ് എസ് ബിയുടെ ആസ്ഥാനത്തിന് സമീപമാണ് ഈ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിന് ശേഷം പുടിന്റെ സുരക്ഷയെക്കുറിച്ച് റഷ്യൻ സുരക്ഷാ ഏജൻസികൾ ജാഗ്രത പാലിച്ചു. എന്നിരുന്നാലും ഈ സ്ഫോടനം ഗൂഢാലോചനയുടെ ഭാഗമാണോ അതോ കാറിലെ സാങ്കേതിക തകരാർ മൂലമാണോ സംഭവിച്ചതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. പുടിന്റെ പ്രിയപ്പെട്ട ലിമോസിനായിരുന്ന കാറിലാണ് സ്ഫോടനം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുടിന്റെ ആരോഗ്യം ഉടൻ വഷളാകുമെന്നും അദ്ദേഹം മരിക്കുമെന്നും ukraine പ്രസിഡന്റ് സെലൻസ്കി അടുത്തിടെ പ്രവചിച്ചിരുന്നു. putin മരിച്ചാൽ യുദ്ധം അവസാനിക്കുമെന്നും സെലൻസ്കി പറഞ്ഞു. മ്യാൻമാറിൽ നടന്ന ഭൂകമ്പത്തിൽ അയൽരാജ്യമായ തായ്ലാന്റിലെ മുപ്പത്തിമൂന്ന് നിലയുള്ള കെട്ടിടം തകർന്നു വീഴുന്നതിന്റെ വീഡിയോ വൈറലായിരുന്നു. തായ്ലാന്റിലെ തലസ്ഥാനമായ ബാങ്കോക്കിനടുത്തുള്ള ഏറ്റവും വലിയ മാർക്കറ്റായ ചാറ്റുചാക്ക് മാർക്കറ്റിലെ ഒരേ ഒരു കെട്ടിടം മാത്രമാണ് തകർന്നു വീണത്. ഇതിന്റെ നിർമ്മാണത്തിന് പിന്നിൽ ഒരു ചൈനീസ് കമ്പനിയാണ്. ചൈന റെയിൽവേ നമ്പർ പത്ത് എന്ന ചൈനീസ് ആസ്ഥാനമായ കമ്പനിയാണ് ഈ കെട്ടിടം പണിയുന്നത്. ജെ ജെ മാർക്കറ്റ് എന്നും അറിയപ്പെടുന്ന ബാങ്കോക്കിലെ ഏറ്റവും വലിയ ഈ മാർക്കറ്റിൽ ചൈനീസ് കമ്പനി നിർമ്മിച്ച കെട്ടിടം മാത്രം തകർന്നു വീണത് കെട്ടിട നിർമ്മാണത്തിലെ കാര്യക്ഷമതയില്ലായ്മയാണ് പുറത്തുകൊണ്ടുവരുന്നത്. ആണവ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം കനത്ത ബോംബാക്രമണം നടത്തുമെന്ന് ഇറാന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. ഒന്നുകിൽ കരാറിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ സൈനിക പ്രത്യാഘാതം നേരിടുക എന്ന ട്രംപിന്റെ നിർദ്ദേശം ഇറാൻ തള്ളിയതായാണ് റിപ്പോർട്ട്. ഇരട്ടച്ചുങ്കം ഏർപ്പെടുത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Janmabhumi.